ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടൊക്കെ നമ്മൾ വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് syngonium ചെടികൾ. ആ സിങ്കോണിയത്തിൻ്റെ കുറച്ച് വെറൈറ്റികളും അതിൻ്റെ കെയറിങ്ങൊക്കെയാണ് വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സിങ്കോണിയത്തിൻ്റെ ഒരു പിങ്ക് വെറൈറ്റിയാണ്. ഇലകളുടെ ഇതിൻ്റെ കളർ ചേഞ്ചിനനുസരിച്ച് ഓരോ ചെടികൾക്കും വ്യത്യസ്തമായ പേരുകളുണ്ട്. ചെടികളുടെ ഒരു പ്രത്യേകത വള്ളി പോലെ പടർന്ന് കയറുന്ന ഒരു ചെടി തന്നെയാണ്. പക്ഷേ നമ്മളത് കട്ട് ചെയ്ത് ബുഷിയായിട്ട് വളർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചട്ടികളിലൊക്കെ ഇതേപോലെ വളർത്തിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ പോസ്റ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് പടർത്തി ആണ് ഈ ചെടി കൊടുത്തിട്ടുള്ളത്. അതേപോലെ മറ്റൊരു പ്രത്യേകത, ഈ ചെടികൾ നമ്മൾ മണി പ്ലാന്റുകളൊക്കെ വളർത്തുന്ന പോലെ തന്നെ കട്ടിങ്ങുകൾ മുറിച്ച് നട്ട് വളരെ ഈസി ആയിട്ട് വളർത്താവുന്നതാണ്. ഇതിൻ്റെ തണ്ടുകൾ നോക്കിയാൽ അറിയാം, നിറയെ വേരുകളൊക്കെ ഉള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത് ഓരോ നോട്ട്സ് നമുക്ക് കട്ട് ചെയ്ത് പുതിയ ചെടികളുണ്ടാക്കി മാറ്റിയെടുക്കാവുന്നതാണ്. പിന്നെ ഈ ചെടികൾക്ക് അധികം വെയിലിൻ്റെ ആവശ്യമില്ല, എന്നാൽ ഒരു ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്നത് നല്ലതാണ്. എങ്കിലേ ഈ ചെടികൾക്ക് ഇലകൾ ഒന്നുകൂടി നല്ല കളറ് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇൻഡോർ ആയിട്ടൊക്കെ വളർത്തുന്ന സമയത്ത് ഒരു ലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി ഭംഗിയായിരിക്കും. വളപ്രയോഗം പറയുകയാണെങ്കിൽ നമ്മൾ കോക്കോ പീറ്റ് തന്നെയാണ് ആഡ് ചെയ്യാറ്. കോക്കോ പീറ്റ് അതേപോലെ ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ് ഈ ചെടികൾ നമ്മൾ നടാൻ വേണ്ടി എടുക്കുന്നത്. മണ്ണും കോക്കോ പീറ്റ് ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ട് അതിലാണ് നമ്മൾ ഇതിൻ്റെ നോട്ട്സുകൾ നട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഓരോ കട്ടിങ്ങുകൾ നമ്മൾ നട്ട് വളർത്തിയിട്ടുള്ള മറ്റ് പ്ലാന്റ്സാണ് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ നോക്കിയാൽ അറിയാം, നമ്മൾ മൂന്ന് നാല് കട്ടിങ്ങുകൾ ഒരുമിച്ച് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിലും തൈകളായിട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് പുതിയ പോട്ടിലേക്ക് മാറ്റി വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ തൈകളാക്കി മാറ്റിയ ചെടികളാണ്. ഇത് വേറൊരു വെറൈറ്റിയാണ്, പിങ്കിൽ തന്നെ ഒരു ഗ്രീൻ ടച്ചുള്ള മറ്റൊരു വെറൈറ്റി. ഇത് പിങ്ക് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഓരോ കട്ടിങ്ങുകൾ മാറ്റി വയ്ക്കുന്നതനുസരിച്ച് ചെടികൾ നമുക്ക് നിറയെ വളർത്തിയെടുക്കാവുന്നതാണ്. നമ്മൾ ഇതിന്ന് കട്ടിങ് ഇപ്പം മുറിച്ച് മാറ്റി പുതിയ ചെടികളിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് ബോഗൻവില്ല ചെടികളുടെയൊക്കെ കൂടെ ഈ ചെടി സെറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. ബോഗൻവില്ല ചെടികളൊക്കെ സീസണലായിട്ട് ഫ്ലവർ വരുന്ന ഒരു ചെടികളായതുകൊണ്ട് നമ്മളതിൻ്റെ ചട്ടിയുടെ ചുവട്ടിൽ ഈ ഒരു ചെടിയും കൂടി വെച്ച് കൊടുത്താൽ നമുക്ക് രണ്ട് ചെടികളും നല്ല ഭംഗിയിൽ തന്നെ വളർത്തിയെടുക്കാൻ സാധിക്കും. നമ്മൾ ആ രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചെടികളാണ്. ഇത് ബോഗൻവില്ല ചെടി നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച ഒരു ചെടിയാണ്. ഇപ്പോൾ നമ്മൾ ബ്രൂൺ ചെയ്ത് വിട്ടിരിക്കുകയാണ്. പൂക്കളുടെ സീസൺ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ നമ്മൾ ഇതിൻ്റെ തൈകളും കൂടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചെടികളുടെ മറ്റ് വെറൈറ്റികളും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇലകളുടെ ഷേപ്പിലും അതേപോലെ നിറത്തിലുമൊക്കെ വളരെ വ്യത്യാസമുള്ള കുറേ വെറൈറ്റി ആയിട്ടുള്ള syngonium ചെടികളാണ് ഈ കാണുന്നതൊക്കെ. ഈ ചെടികൾക്കൊക്കെ ഓരോ പേരുകളുമുണ്ട്. ബട്ടർഫ്ലൈ അലൂഷൻ സിങ്കോണിയമാണ്, അതേപോലെ ഗോൾഡൻ അലൂഷൻ, അതേപോലെ നമ്മുടെ പിങ്ക് വെറൈറ്റികളൊക്കെയാണ് ഈ കാണുന്നതൊക്കെ.
ഈ ചെടികളൊക്കെ നമുക്ക് നടാൻ വേണ്ടിയിട്ട് ചെറിയ പോട്ട് മതിയാവും. അതേപോലെ ചെടികൾ വെർട്ടിക്കലായിട്ടൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റികളാണ് ഈ കാണുന്നത്. അതേപോലെ ഇതിൽ വള്ളികളായിട്ടൊക്കെ വീണ്ടും വളർന്നു വരുമ്പോൾ വള്ളികളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമ്മൾ ബുഷിയായിട്ട് വളർത്തുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇത് നമ്മൾ കുറച്ച് വെറൈറ്റികൾ ഒരുമിച്ച് വെച്ച് കൊടുത്തിട്ടുള്ള കാഴ്ചയാണ്. പൊതുവെ ഒരു ഈർപ്പമുള്ള തണുത്ത കാലാവസ്ഥയാണ് ഈ ചെടികൾക്ക് ഏറ്റവും നല്ലത്. അത്യാവശ്യം ചെറിയൊരു വെയിലും കിട്ടുകയാണെങ്കിൽ ഇതിൻ്റെ ഇലകളൊന്നുകൂടി നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മൾ ഈ ചെടികളൊക്കെ നടുന്ന സമയത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ നല്ല രീതിയിൽ നനവും വേണം. ചുവട്ടിൽ മണ്ണിന് ഈർപ്പം നിലനിൽക്കുന്ന രീതിയിൽ ഇടയ്ക്കൊന്ന് നനച്ച് കൊടുക്കുക. നമ്മൾ നടുന്ന സമയത്ത് പോട്ടി മിക്സായിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മണ്ണും ചാണകപ്പൊടി കൊക്കോ പീറ്റൊക്കെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ചെടി നട്ടു കൊടുക്കുന്നത്. അപ്പോൾ ഓരോ ചെടി ഇതേപോലെ നിറയെ തൈകളൊക്കെ വന്ന് ബുഷിയായിട്ട് വളർന്നു വരികയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് തൈകൾ കളക്ട് ചെയ്യണമെങ്കിൽ അത് വളരെ എളുപ്പമാണ്. അപ്പോൾ പോട്ട് വെക്കുന്നതനുസരിച്ച് ചെടികളുടെ ഭംഗിയും വ്യത്യാസമായിരിക്കും. അപ്പോൾ നമ്മൾ പോട്ട് മാറ്റി ഒരു മറ്റൊരു പോട്ടിലേക്ക് വെച്ചപ്പോൾ ചെടി ഒന്നുകൂടി ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ സിങ്കോണിയത്തിനെ കുറിച്ച് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് വീഡിയോയിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.